മുത്തശ്ശി. ദേവമ്മയുടെ കാല് തിരുമ്മി കൊടുക്കുകയായിരുന്നു അവരുടെ ചെറുമകളായ നന്ദ. ദേവമ്മയുടെ പ്രിയപ്പെട്ട കൊച്ചുമകൾ. കാര്യം വാസുദേവന്റെ മകളാണെങ്കിലും അച്ഛന്റെയും അമ്മമാരുടെയും ഒന്നും സ്വഭാവം അവൾക്ക് കിട്ടിയിട്ടില്ല. ബാക്കി എല്ലാ മക്കൾക്കും കുറച്ച് ആർത്തിയും കുശുമ്പും അസൂയൊക്കെ ഉണ്ടെങ്കിലും നന്ദ അങ്ങനെയൊന്നും അല്ല. ദേവന്റെ ഒരു സ്വഭാവമാണ് നന്ദയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അവൾക്ക് ആരെ ഉപദ്രവിക്കാനോ കുശുമ്പ് പറയാനോ ഒന്നും തന്നെ അറിയില്ല. വെറും ഒരു പാവം പെൺകുട്ടി. അതുകൊണ്ട് തന്നെ ദേവമ്മയ്ക്ക് അവളോടൊരു പ്രത്യേക സ്നേഹവും കരുതലുമാണ്. അവൾക്കും തിരികെ അങ്ങനെ തന്നെ. വീട്ടിലെ ഇളയ കുട്ടി ആയതുകൊണ്ട് എല്ലാവരുടെയും ഒരു പെറ്റാണ് അവള്. എന്താ കുട്ടി? അവൾ വിളിക്കുന്നത് കേട്ട് അവർ സംശയത്തോടെ അവളോട് ചോദിച്ചു. വല്യച്ഛൻ എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ടല്ലോ, അവിടെയൊക്കെ ചെന്ന് വല്യച്ഛൻ എങ്ങനെയായിരിക്കും ആ ചേച്ചിയെ അന്വേഷിക്കുന്നത്? എന്തുദ്ദേശത്തിലാ വല്യച്ഛൻ ആ ചേച്ചിയെ അന്വേഷിച്ചിറങ്ങിയത്? വല്യച്ഛൻ ചേച്ചിയെ കണ്ടിട്ട് കൂടിയില്ല. പ്രസവിച്ച ഉടനെ തന്നെ അവർ കുഞ്ഞിനെ മാറ്റിയെന്നല്ലേ പറഞ്ഞത്? ആ സ്ഥിതിക്ക് വല്യച്ഛൻ എങ്ങനെയാ കണ്ടെത്തുക? അവൾ സംശയത്തോടെ അവരുടെ കാല് തിരുമ്മി കൊടുക്കുന്നതിനിടയിൽ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിനവർ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. കുട്ടി, ബൈബിളിൽ ഒരു വാക്കുണ്ട്, എന്താണെന്ന് കുട്ടിക്ക് അറിയോ? അവർ സംശയത്തോടെ തിരികെ അവളെ നോക്കി ചോദിച്ചതും അവൾ അതിന് ഇല്ല എന്നുള്ള അർത്ഥത്തിൽ അവരെ നോക്കി തലയാട്ടി. അന്വേഷിപ്പിൻ, നിങ്ങൾ കണ്ടെത്തുമെന്ന് കേട്ടിട്ടുണ്ടോ കുട്ടിയത്? അവർ ചോദിച്ചതും അവൾ ഇല്ല എന്നുള്ള അർത്ഥത്തിൽ വീണ്ടും തലയാട്ടി. എങ്കിൽ അങ്ങനെ ഒരു വാക്ക് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മകൻ വർഷങ്ങളായിട്ട് അവൻ്റെ മകൾക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിലാണ്. ആ കുഞ്ഞിൻ്റെ രൂപസാദൃശ്യമോ ഒന്നും തന്നെ അവൻ അറിയില്ല. കാണാതായ സാഹചര്യവും സമയവും ദിവസവും വെച്ച് മാത്രമാണ് അവൻ ആ കുഞ്ഞിനെ അന്വേഷിക്കുന്നത്. പക്ഷെ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു കരുതലുണ്ട്, എന്നെങ്കിലും തൻ്റെ മകളെ അവന് കണ്ടെത്താൻ കഴിയുമെന്ന്. എന്തായാലും മുകളിലിരിക്കുന്ന സർവേശ്വരൻ കാണാതെ ഇരിക്കില്ല. അവളെ കണ്ടെത്തുമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സും പറയുന്നത്. കാരണം 25 വർഷങ്ങളായി എൻ്റെ കുഞ്ഞ് അതിനുവേണ്ടി പുറപ്പെടുന്നു. ഒരുപാട് പരിഹാസങ്ങളും കളിയാക്കലുകളും ഒക്കെ അവന് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, സ്വന്തം സഹോദരങ്ങളുടെ നാവിൽ നിന്ന് വരെ. അപ്പോഴും അവൻ തളർന്നു പോയിട്ടില്ല. അവൻ്റെ 23-ാമത്തെ വയസ്സിലാണ് അവനൊരു മകളുണ്ടാകുന്നത്. എന്നാൽ അതിനെയൊന്ന് കാണാൻ കൂടിയുള്ള ഭാഗ്യം എൻ്റെ കുട്ടിക്കുണ്ടായില്ല. അത് പറയുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞു. എൻ്റെ കുഞ്ഞിൻ്റെ കഷ്ടപ്പാടും കാത്തിരിപ്പും ആരും കാണാതെ പോകില്ല മോളെ. സർവേശ്വരൻ എന്ന് പറയുന്ന ഒരു ശക്തിയുണ്ടെങ്കിൽ അവൻ്റെ കൺമുൻപിൽ തന്നെ അവൾ വരും. അവളെ തിരിച്ചറിയാനുള്ള എന്തെങ്കിലും ഒന്ന് അവളിൽ ഉണ്ടാകും. എൻ്റെ ദേവൻ അവൻ്റെ മകളെ കണ്ടെത്താനാകും. ഈ ലോകത്തിന്റെ ഏത് കോണിലുണ്ടെങ്കിലും സ്വന്തം ചൗരയെ അവൻ തിരിച്ചറിയും. അവർ ഉറപ്പോടെ തൻ്റെ കൊച്ചുമകളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മുത്തശ്ശി, ശരിക്കും വല്യച്ഛൻ്റെ ജീവിതത്തിൽ എന്താ സംഭവിച്ചത്? അവൾ സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ദേവന്റെ കോളേജിൽ ദേവനോടൊപ്പം പഠിച്ചതായിരുന്നു ആ പെൺകുട്ടി. അവളുടെ പേര് മരിയ എന്നോ മറ്റോ ആണ്. കുടിയേറി വന്നവരായിരുന്നു അവളുടെ വീട്ടുകാര്. അവരുടെ സ്വന്തം ദേശം ഇവിടെയല്ല. അവളുടെ അച്ഛൻ പോലീസിലായിരുന്നു. അയാൾക്ക് ഇങ്ങോട്ടേക്ക് സ്ഥലമാറ്റം കിട്ടിയപ്പോൾ അയാളോടൊപ്പം ഇവിടെ വന്ന് താമസിച്ചതാണ് ആ കുട്ടി. ദേവന്റെ ഒപ്പം ഒരേ കോളേജിൽ ഒരേ ക്ലാസ്സിലായിരുന്നു ആ കുട്ടി പഠിച്ചത്. ദേവൻ പണ്ട് സുന്ദരനായിരുന്നു കാണാൻ. ഇന്ന് ടെൻഷനും വിഷമമൊക്കെ വന്നാ എൻ്റെ കുഞ്ഞിന് ഇങ്ങനൊരു രൂപമായത്. എൻ്റെ മക്കളിൽ 3 പേരിൽ അതിസുന്ദരനായിരുന്നു ദേവൻ.
ആര് കണ്ടാലും കണ്ണെടുക്കാതെ അവനെ നോക്കി നിൽക്കും. ഏതൊരു പെണ്ണും ഒരു തവണയെങ്കിലും അവന്റെ മുഖത്തേക്കൊന്ന് നോക്കും. അവരൊരു ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. അത് മുത്തശ്ശി പറഞ്ഞത് ശരിയാ. വല്യച്ഛന്റെ ഫോട്ടോ ഞാനും കണ്ടിട്ടുണ്ട്. സുന്ദരനായിരുന്നു വല്യച്ഛൻ. അവളും ഒരു ചിരിയോടെ അവരെ നോക്കി. അതെ, അവർ തമ്മിൽ വല്ലാതെ അങ്ങ് അടുത്തു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആരും അവന്റെ ആ പ്രണയത്തെപ്പറ്റി അറിഞ്ഞിരുന്നില്ല. പണ്ട് മുതലേ ഒരു ഉൾവലിഞ്ഞ ക്യാരക്ടറായിരുന്നു. വെറുമൊരു പാവം നിഷ്കളങ്കൻ. അധികം ആരോടും അങ്ങനെ സംസാരിക്കാറില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ 3 മക്കളിൽ ഏറ്റവും പാവം അവൻ തന്നെയായിരുന്നു. അനിയന്മാർ ചെയ്ത തെറ്റും കൂടി അവനെ ഏറ്റെടുക്കും. അവർ തമ്മിൽ വഴക്കുണ്ടാകുമ്പോൾ ദേവനെ ഞാൻ വഴക്കു പറഞ്ഞാലും അവനല്ല തെറ്റ് ചെയ്തതെന്ന് ഒരിക്കലും അവൻ എന്നോട് പറയില്ല. അതുപോലെ അനിയന്മാരെ കരുതുകയും സ്നേഹിക്കുകയും ഒക്കെ അവൻ ചെയ്തിരുന്നു. അവരവളെ നോക്കി പറഞ്ഞു. എന്നിട്ട് പിന്നെ എന്താ സംഭവിച്ചത് മുത്തശ്ശി? അവൾ സംശയത്തോടെ ചോദിച്ചു. അവർ തമ്മിൽ അങ്ങനെ ഒരു ഇഷ്ടമുള്ളത് ഇരു വീട്ടുകാർക്കും അറിയില്ലായിരുന്നു. ദേവൻ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ആ കുട്ടിയോടായിരുന്നു. ഒരു സുഹൃത്തെന്നതിലുപരി അവൾ അവനൊരു കാമുകിയായി. ഒരുപക്ഷെ തന്നിലുള്ള ആ ഒരു നെഗറ്റീവ് അവൾ മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം ദേവന് അവൾ ഏറ്റവും പ്രിയപ്പെട്ടവളായത്. അങ്ങനെ ഇരുവരും തമ്മിലുള്ള പ്രണയം ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഒരുപാട് അടുത്തു പോയിരുന്നു. അവർ പറഞ്ഞു നിർത്തി. എന്നിട്ട് തൻ്റെ വല്യച്ഛൻ്റെ കഥ കേൾക്കാൻ അവൾക്ക് ആകാംക്ഷയായി. അവർ തമ്മിലുള്ള പ്രണയബന്ധം എങ്ങനെയോ മരിയയുടെ വീട്ടിലറിഞ്ഞു. ആകെ പ്രശ്നമായി മാറി. അവളെ കോളേജിലേക്ക് വിടാതെയായി. ഞാനും നിന്റെ മുത്തശ്ശനും കൂടി ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ചെന്നു. എന്നാൽ ആ കുട്ടിയൊന്ന് കാണാനോ സംസാരിക്കാനോ അവളുടെ അച്ഛനും അമ്മയും ഞങ്ങളെ അനുവദിച്ചില്ല. ദേവൻ ആകെ തളർന്നു പോയി. ആ കുഞ്ഞ് ഈ ലോകത്തേക്ക് വരണമെന്ന് ദൈവം എഴുതിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാകാം അവർ ഒരു തവണ അബോർഷന് ശ്രമിച്ചെങ്കിലും അത് നടക്കാതെ വന്നത്. ആ കുഞ്ഞിനെ പ്രസവിക്കണമെന്നും ഒരുപക്ഷെ അതിനെ ഇല്ലാതാക്കിയാൽ അത് മരിയയ്ക്കും കൂടി ദോഷകരമാകുമെന്നും പറഞ്ഞിരുന്നു. തന്നെ 10 മാസം അവർ വെയിറ്റ് ചെയ്തു. അതിനിടയിൽ ദേവൻ ഒരുപാട് തവണ അവളെ കാണാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. അവളുടെ പ്രസവം പറഞ്ഞിരുന്ന ഡേറ്റ് ഞങ്ങൾ അറിഞ്ഞിരുന്നു. എങ്ങനെയെങ്കിലും അവളെയും കുഞ്ഞിനെയും ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ഞാനും നിന്റെ മുത്തശ്ശനും തീരുമാനിച്ചു. എന്നാൽ ഞങ്ങളൊക്കെ അവളെ തിരക്കി പോയപ്പോഴേക്കും അവർ കുഞ്ഞിനെയും കൊണ്ട് ഈ നാട് തന്നെ വിട്ടിരുന്നു. എവിടേക്കാണെന്നോ ആരുടെ ഒപ്പമാണെന്നോ ഒന്നും തന്നെ അറിഞ്ഞില്ല. അന്നു മുതൽ ആ കുഞ്ഞിനെയും മരിയയും തിരക്കി നടക്കുകയായിരുന്നു അവൻ. അവർ പറഞ്ഞു നിർത്തി. അപ്പോ ആ ആന്റി കല്യാണം കഴിച്ചു എന്ന് പിന്നെ എങ്ങനെയാ അറിഞ്ഞത്? അവൾ സംശയത്തോടെ മുത്തശ്ശിയോട് ചോദിച്ചു. അവരുടെ കുടുംബത്തിലൊരു അകന്ന ബന്ധു ഇവിടെ അടുത്തായിട്ട് താമസിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ അവരങ്ങ് അമേരിക്കയിലാ. അവരോട് തിരക്കിയപ്പോഴാ അറിയാൻ കഴിഞ്ഞത് അവളെ മറ്റാരോ വിവാഹം കഴിച്ചെന്നും കുഞ്ഞ് അവളോടൊപ്പം ഇല്ല എന്നും ആ കുഞ്ഞിനെ പറ്റി അവർക്ക് യാതൊരു വിവരവും അറിയില്ല എന്നും പറഞ്ഞു. അന്ന് മുതൽ മരിയയ്ക്ക് വേണ്ടിയിട്ടല്ല, തന്റെ ചോരയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണവൻ. മറ്റൊരു ജീവിതത്തിലേക്ക് പോയ അവളെ ഒരിക്കലും അവൻ ശല്യം ചെയ്യില്ല എന്ന് തീരുമാനിച്ചിരുന്നു. പക്ഷെ തന്റെ ചോരയിൽ പിറന്ന ആ കുഞ്ഞ്, അതിനെ എങ്ങനെയും കണ്ടെത്തണമെന്നായിരുന്നു അവന്റെ ചിന്ത. അവൻ പോകാത്ത സ്ഥലങ്ങളില്ല, തിരയാത്ത നാടും നാട്ടുകാരുമില്ല. എല്ലാ അനാഥാലയങ്ങളിലും അവൻ കയറിയിറങ്ങും. അന്നേ വർഷം, ആ മാസം, ആ തീയതി എവിടെയെങ്കിലും ഒരു പെൺകുഞ്ഞിനെ കിട്ടിയിട്ടുണ്ടോ എന്നറിയാൻ. അവർ വിഷമത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അപ്പം മുത്തശ്ശിക്കും ആഗ്രഹമുണ്ടല്ലേ ചെറുമകളെ കാണാൻ? നന്ദ ചിരിച്ചുകൊണ്ട് അവരെ നോക്കി ചോദിച്ചു. പിന്നെ ഇല്ലാതെ, എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് എൻ്റെ ദേവന്റെ കുഞ്ഞിനെ കാണാൻ. പക്ഷേ അവളെൻ്റെ ദേവനെ പോലെ ആകുമോ ഇരിക്കുന്നത്? എങ്കിലവൾ അതിസുന്ദരിയായിരിക്കും. അവർ ഒരു പുഞ്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളും ചിരിച്ചിരുന്നു. പിറ്റേന്ന് രാവിലെ ചാർലിയാണ് രാവിലെ എഴുന്നേറ്റത്. അവന്റെ നെഞ്ചോട് ചേർന്ന് അവളും ഉണ്ടായിരുന്നു.
ഊർന്നുപോയ പുതപ്പ് അവളുടെ കഴുത്തറ്റം വരെയിട്ട് അവളുടെ നെറ്റിയിലൊന്ന് ചുണ്ടുകൾ ചേർത്തതിന് ശേഷം അവിടെ നിന്നും അവൻ എഴുന്നേറ്റു. താഴെ ചിതറിക്കിടന്ന അവരുടെ വസ്ത്രങ്ങളിൽ നിന്നും അവൻ മുണ്ടെടുത്തുടുത്തു. അപ്പോഴാണ് അവൾ കണ്ണു തുറക്കുന്നത്. കണ്ണു തുറന്നതും തന്നെ മാത്രം നോക്കിക്കൊണ്ട് മുണ്ടുടുത്തുകൊണ്ട് നിൽക്കുന്ന അവനെ കണ്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. ഗുഡ് മോർണിംഗ് പെണ്ണെ, ചിരിച്ചുകൊണ്ട് അവളെ നോക്കി അവൻ പറഞ്ഞു. അവളൊന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. അവൻ അവളുടെ അടുത്തേക്ക് കിടന്നു. അവളുടെ പുറത്ത് ഒന്ന് ചുണ്ടുകൾ ചേർത്തു. അവളൊന്ന് ചിണുങ്ങി. അവൾ ഇപ്പോഴും മയക്കത്തിലാണെന്ന് മനസ്സിലായ അവൻ അവളെ ഉണർത്താതെ നിൽക്കാതെ പോയി ഫ്രഷ് ആയിട്ട് ഇറങ്ങി. അപ്പോഴും അവൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അവൻ കതക് പതിയെ അടിച്ചതിനു ശേഷം താഴേക്ക് ഇറങ്ങിച്ചെന്നു. ഹാളിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു ക്രിസ്റ്റിയും റയാനും. സ്റ്റെപ്പിറങ്ങി വരുന്ന ചാർലിയെ കണ്ടതും അനിയന്മാരെ രണ്ടുപേരും ഒന്നാക്കി ചിരിക്കാൻ തുടങ്ങി. എന്താടാ പതിവില്ലാത്തൊരു ചിരിയൊക്കെ? ചാർലി അവരെ രണ്ടുപേരെയും നോക്കി ചോദിച്ചു. പതിവില്ലാത്ത കാര്യമല്ലേ ഇന്നലെയൊക്കെ നടന്നത്? ക്രിസ്റ്റി ചിരിച്ചുകൊണ്ട് റയാനെ നോക്കിയതും അവനും ചിരിച്ചു. ചേട്ടാ ഇങ്ങ് വന്നേ, ഇവിടോട്ടൊന്ന് ഇരുന്നേ. അതും പറഞ്ഞ് റയാൻ അവനെ സോഫയിലേക്കിരുത്തി. എന്താടാ കാര്യം? നിനക്കൊക്കെ എന്താ പറ്റിയത്? ചാർലി അവരെ രണ്ടുപേരെയും നോക്കി ചോദിച്ചു. പറ്റിയതൊന്നും ഞങ്ങൾക്കല്ലല്ലോ ചേട്ടായി, ചേട്ടായിക്ക് എന്തെങ്കിലും പറ്റിയോന്ന് ഞാനൊന്ന് നോക്കട്ടെ. അതും പറഞ്ഞ് അവനെ അവിടെ ഇരുത്തിയതിനു ശേഷം റയാൻ അവന്റെ കഴുത്തിലും കവിളിലും ഒക്കെ തപ്പി നോക്കാൻ തുടങ്ങി. ക്രിസ്റ്റി ആണെങ്കിൽ ചിരി കടിച്ചു പിടിച്ച് അവരെ നോക്കി ഇരിക്കുകയാണ്. നീ എന്താടാ ഈ കാണിക്കുന്നേ? നീ എന്തുവാ ഈ നോക്കുന്നേ? ചാർലി സംശയത്തോടെ അവനോട് ചോദിച്ചു. Bite മാർക്ക് എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കിയതാ ചേട്ടായി, ചുവന്ന തടിപ്പോ അങ്ങനെ എന്തെങ്കിലും, റയാൻ അവനെ നോക്കി മറുപടി പറഞ്ഞു. അത് കേട്ടതും അവൻ നെറ്റിച്ചുളിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. ഓ, ഈ ചേട്ടായിക്ക് അതൊന്നും അറിയില്ലേ? ലവ് ബൈറ്റ് ഉണ്ടോന്ന് നോക്കിയതാ. Hickey ഏട്ടത്തി ഇന്നലെ രാത്രി തന്നോ എന്ന് റയാൻ അവനെ നോക്കി പറഞ്ഞു. ഭാ, ചാർലി ഒരു ഒറ്റ ആട്ടലായിരുന്നു. റയാനാണെങ്കിൽ തെറിച്ചു പോയില്ല എന്ന് തന്നെ പറയാം. മൂന്നിന്റെയും ബഹളം കേട്ട് അവന്റെ മമ്മി അടുക്കളയിൽ നിന്നും ഇറങ്ങി വന്നു. എന്തുവാ ഇവിടെ ബഹളം? അവർ പറഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നതും സോഫയിലിരിക്കുന്ന ചാർലിയാണ് കണ്ടത്. അവനെ കണ്ടതും അവരൊന്ന് പുഞ്ചിരിച്ചു. എൻ്റെ മാതാവേ, ഇവിടെ എല്ലാം എന്നെ ട്രോളുവാണല്ലോ. അവൻ്റെ മമ്മി അവനെ നോക്കി കളിയാക്കി ചിരിക്കുന്നത് കണ്ട് അവൻ അവിടെ ഇരുന്നു കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും പുറത്തുനിന്നും അവൻ്റെ പപ്പയും ഹാളിലേക്ക് കയറി വന്നു. ഇന്നലത്തെ ഉറക്കമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നടാ? പപ്പ അവനെ നോക്കി ഒന്ന് ആക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പപ്പ കൂടുതലാക്കല്ലേ, ചാർലി ഒരു പ്രത്യേക ടോണിൽ തിരികെ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് നാൾക്ക് ശേഷം മനസ്സ് തുറന്ന് അവരെല്ലാവരും സന്തോഷിക്കുകയായിരുന്നു. അവൻ അത്രത്തോളം ആഗ്രഹിച്ച ഒന്നാണ് ഇന്നലെ ജീവിതത്തിൽ നടന്നതെന്ന് അവർക്കെല്ലാവർക്കും തന്നെ അറിയായിരുന്നു. അപ്പൊ ചേട്ടായിയുടെ കോട്ട കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്തത് നമ്മുടെ സ്റ്റേജിൽ ഇരയായി മാറാൻ പോകുന്നത് ഏട്ടത്തിയാണ്. അല്ല ചേട്ടായി, ചേട്ടത്തി ഇതുവരെ എഴുന്നേറ്റില്ലേ? റയാൻ വീണ്ടും സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൾക്ക് ക്ഷീണം കാണുവടാ, ക്രിസ്റ്റിയാണ് അതിന് മറുപടി നൽകിയത്. അത് കേട്ട് ചാർലി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഞാൻ വേറൊന്നും ഉദ്ദേശിച്ചല്ല, ഇന്നലെ കല്യാണമൊക്കെ അല്ലായിരുന്നോ, അതിന്റെ ക്ഷീണം കാണുമെന്നാടാ പറഞ്ഞത്. അതിന് നീ എന്തിനാ എന്നെ ഇങ്ങനെ കൂർപ്പിച്ചു നോക്കുന്നേ? ക്രിസ്റ്റി തിരികെ അവനെ കളിയാക്കി. നീ ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല, എല്ലാം കണക്കാ. അതും പറഞ്ഞ് ചാർലി അവിടെ നിന്നും സിറ്റൗട്ടിലേക്ക് ഇറങ്ങി. എല്ലാവരും പരസ്പരം നോക്കിയൊന്ന് ചിരിച്ചു. കാരണം അവന്റെ മുഖത്ത് തെളിഞ്ഞു കാണുന്ന ആ സന്തോഷവും ചോരമയവും മാത്രം മതിയായിരുന്നു അവൻ എത്രത്തോളം ഹാപ്പിയാണെന്ന് അവർക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ.